ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിൽ നടന്ന യുദ്ധത്തിന് ഏതാണ്ട് ഒരു വർഷം തികയുമ്പോൾ അവർ വാർഷികം ആഘോഷിക്കുന്ന തിരക്കിലാണ്. കാരണം ആ ഒരൊറ്റ ദിവസം മാത്രമേ ഇവർക്ക് ആർമാദിക്കേണ്ടി വന്നിട്ടുള്ളൂ ഹമാസ് ഭീകരർക്ക്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വർഷമായപ്പോൾ ആ ഒക്ടോബർ ഏഴിനെ നിയന്ത്രിച്ചിരുന്ന, ചുക്കാൻ പിടിച്ചിരുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നേതാക്കളും പരലോകത്തെത്തി കഴിഞ്ഞു. എന്തിനായിരിക്കും ഇത് ചെയ്തിരിക്കുക? ചുമ്മാ ഇരുന്നതല്ലേ, രണ്ട് രാജ്യങ്ങളും തമ്മിൽ സ്വസ്ഥമായി പോയിക്കൊണ്ടിരുന്നതാണ്. സർവശക്തനായ അള്ളാഹുവിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ജൂതന്മാരെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു പണിയിരന്നു വാങ്ങിച്ചു. അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ചെറു സംഘമാണെങ്കിലും നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചോ, പിരടിക്ക് നോക്കി കാച്ചിക്കോ, ഞാൻ പിന്നാലെയുണ്ട്, ഞാൻ നിങ്ങൾക്ക് ധൈര്യം നൽകാം, ശത്രുവിന്റെ മനസ്സിലേക്ക് ഞാൻ ഭയം ഇട്ടുകൊടുക്കുകയും ചെയ്തോളാം. ഇത് വിശ്വസിച്ച് പാകിസ്ഥാനികൾ പലവട്ടം ഇന്ത്യയെ കയറി ചൊറിഞ്ഞു പണി വാങ്ങിച്ചു പോയി. അതുപോലെ ഹമാസുകാരും പടച്ചോൻ പറഞ്ഞത് ശരിയായിരിക്കുമെന്ന് വിശ്വസിച്ച് കയറി ഒന്ന് ചൊറിഞ്ഞു നോക്കി, രക്ഷയില്ല. ഒരു വർഷമായിട്ടും ഇസ്രായേൽ മാന്തിപ്പൊളിക്കൽ അവസാനിച്ചിട്ടില്ല. ഇവരുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ ഇവർ തുടങ്ങി വെക്കും. ഇപ്പോ ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, അവരുടെ ആശയങ്ങളും അവരുടെ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവരെ കയറി സ്നേഹസംവാദം എന്ന രൂപത്തിൽ ചൊറിഞ്ഞു, ഞങ്ങളുടേത് മാത്രമാണ് ശരി, മറ്റവരുടേതൊക്കെ മോശമാണെന്ന് പറഞ്ഞു. ഇപ്പൊ എന്ത് സംഭവിക്കുന്നു? സോഷ്യൽ മീഡിയയിലൂടെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഇസ്ലാമിനെ കുറിച്ച് വളരെ നന്നായി പഠിച്ച് അവരിതാ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരെ എതിർക്കാൻ പറ്റുന്നുണ്ടോ? ഡിബേറ്റ് ചെയ്ത് അവരെ തോൽപ്പിക്കാൻ പറ്റുന്നുണ്ടോ? പോയി ചൊറിഞ്ഞു വാങ്ങിയതാ. ഇവരുടെ ഏത് വിഷയങ്ങൾ എടുത്താലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പൊ ഇസ്രയേലില് ഹമാസ് ഒക്ടോബർ ഏഴാം തീയതി നടത്തിയ കൂട്ടക്കൊലയുടെ പ്രധാന സൂത്രധാരനായിരുന്നു യഹിയാ സിൻവാർ. അയാൾ മരിച്ചോ? കൊല്ലപ്പെട്ടോ? ഇസ്രായേൽ ജീവനോടെ പിടിച്ചോണ്ട് പോയി തടങ്കലിൽ പാർപ്പിച്ചിട്ടുണ്ടോ? ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഹമാസ് മുഴുവനും തെരയുന്നത് യഹിയാ സിൻവാർ എവിടെ എന്നായിരുന്നു. ഹമാസിന്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയ ഇറാനിലെ ഏറ്റവും സുരക്ഷിതമായ ഭൂഗർഭ അറയ്ക്കുള്ളിൽ സ്വസ്ഥമായിട്ട് കഴിഞ്ഞ ഇസ്മായിൽ ഹനിയയെ ചിന്ന ഭിന്നമാക്കി ഇസ്രായേൽ മാറ്റി. മൂന്ന് സ്ഥലത്താ കിടന്ന മുറിക്കകത്ത്, ബങ്കറിനകത്തെ പൊട്ടിത്തെറിച്ചത്. അപ്പോ അതിനുശേഷം ആ സുരക്ഷിതമായ സ്ഥലത്ത് ചെന്നിട്ടാണ് ഇസ്രായേൽ അത് ചെയ്തത്. അതുപോലെ ഹിസ്ബുള്ളയുടെ തലവനായ ലോകത്തെ കിടുകിടെ വിറപ്പിച്ച ഹസൻ നസ്രുള്ള ബെയ്റൂട്ടിലെ അവരുടെ ആസ്ഥാനത്തെത്തിയിട്ടാണ് ഇസ്രായേൽ തലയെടുത്തുകൊണ്ട് പോയത്, പൂ പറിക്കുന്ന ലാഘവത്തോടെ.
ഇസ്രായേൽ സൈന്യത്തിനും അവരുടെ ചാരസംഘടനയായ മൊസാദിനും എന്തുകൊണ്ട് ഗാസയിലെ കശാപ്പുകാരനെന്നറിയപ്പെടുന്ന ക്രൂരതയുടെ ആൾരൂപമായ യഹിയാ സിൻവാറിനെ ഇല്ലാതാക്കാൻ സാധിക്കാത്തത് എന്നതാണ് ഇസ്രായേലിൽ നിന്നും ഉയരുന്ന ചോദ്യം. കാരണം ഒക്ടോബർ ഏഴിന് ഇതെല്ലാ രൂപത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്കും ചുക്കാൻ പിടിച്ച തലച്ചോറ് അവൻ്റെതായിരുന്നു, അതായിരുന്നില്ലേ തെറിപ്പിക്കേണ്ടത് എന്നാണ് ഇസ്രായേൽ ചോദിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഇസ്രായേലിനോട് ചോദിക്കുന്നത്. നേരത്തെ ഇയാൾ ഹമാസ് നിർമ്മിച്ച ഒരു തുരങ്കത്തിനുള്ളിലൂടെ കടന്നു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ തന്നെയാണ് പുറത്തുവിട്ടത്. പക്ഷെ പിന്നീട് പുറത്തു വന്ന വാർത്തകൾ സൂചിപ്പിച്ചത് സിൻവാർ പെൺവേഷം ധരിച്ച് ഗാസയിലെ ഏതോ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ സ്ത്രീകൾക്കൊപ്പം കഴിയുന്നു എന്നായിരുന്നു. പേടിച്ച് എങ്ങനെയുണ്ട് ഇവരുടെ ജീവിതങ്ങൾ? സമാധാനത്തോടെ ഒരു അന്തി ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? കുടുംബത്തോടൊപ്പം ഒരു മണിക്കൂർ ചെലവഴിക്കാൻ സാധിക്കുന്നുണ്ടോ? ഒരു നേരം മക്കളോടും ചെറുകുട്ടികളോടും ഒപ്പം ഇരുന്നൊന്ന് കളിക്കാനോ ചിരിക്കാനോ തമാശ പറയാനോ എന്ത് ജീവിതമാണ് ഇവർക്ക്? ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്. ആർക്കാണ് ഇസ്ലാം സമാധാനം നൽകുന്നത്? അതുകൂടി ഇവരൊന്ന് പറയണം. പെൺവേഷം കെട്ടി ശേഷിക്കുന്ന കാലം ജീവിക്കാനാണ് യഹിയാ സിൻവാറിന്റെ വിധി. ഇയാളുടെ മാത്രമല്ല, ഇപ്പോൾ ഹിസ്ബുല്ലയുടെയും ഹൂതിയുടെയും ഹമാസിന്റെയും ഒക്കെ മുതിർന്ന നേതാക്കളൊക്കെ ഒമ്പതായിട്ടാണ് നടക്കുന്നത്. മോശമാണെന്നല്ല കേട്ടോ, ഒമ്പത് ഒമ്പതിനെ മോശമാക്കി പറഞ്ഞതല്ല. പെൺവേഷം കെട്ടി നടക്കുക. ഇപ്പോ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇയാൾ ഇസ്രായേൽ ആക്രമണത്തെ ഭയന്ന് ഇസ്രായേലിൽ നിന്ന് തന്നെ തട്ടിക്കൊണ്ടുവന്ന ഇരുപത് ബന്ദികളെ ചുറ്റും നിർത്തിയിട്ടാണ് അവർ ജീവിക്കുന്നത്. കാരണം ഇസ്രായേലിയർക്ക് അവരുടെ ആളുകൾ പ്രിയപ്പെട്ടവരാണല്ലോ. എന്തായിരുന്നാലും ഇയാൾ പോകുന്നെങ്കിൽ ഇരുപത് പേരും കൂടി പോകുമല്ലോ. അപ്പോൾ ഇസ്രായേൽ അത്തരത്തിലൊരു അറ്റാക്കിന് ശ്രമിക്കില്ലെന്നാണ് ഇദ്ദേഹത്തിന്റെ ധാരണ. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ കണക്കാക്കി വലിയ ഒരു ഡൈനാമിക് ബാഗുമായിട്ടാണ് യഹിയാ സിൻവാർ ജീവിക്കുന്നത്. ഇരുപത്തിയഞ്ച് കിലോ ഡൈനാമിറ്റ് ആണ് ഇയാൾ തോളിലുള്ള ബാഗിൽ സൂക്ഷിക്കുന്നത്. ഇപ്പൊ പുറത്തു വരുന്ന വിവരങ്ങളാ. ഇയാളെ വധിക്കാൻ നിരവധി അവസരങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിട്ടും പറ്റിയില്ല. കാരണം അകമ്പടിയായിട്ട് നിർത്തിയിട്ടുള്ള ബന്ദികളുടെ ജീവൻ ഇസ്രായേലിന് പ്രധാനമാണ്. അതുകൊണ്ടാണ് ആ പല ശ്രമങ്ങളും വിജയിക്കാതെ പോയത് എന്ന് ഇസ്രായേൽ അധികൃതർ പറയുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരൻ തട്ടിക്കൊണ്ടുവന്ന ബന്ദികളിൽ തൊണ്ണൂറ്റിയേഴ് പേർ ഇപ്പോഴും അവരുടെ കസ്റ്റഡിയിൽ തന്നെയാണ് എന്നാണ് കരുതപ്പെടുന്നത്. ബന്ദികളിൽ എത്ര പേര് കൊല്ലപ്പെട്ടു എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തമായ ധാരണ ആർക്കുമില്ല. ബന്ദികൾക്ക് നേരെ നാൽപ്പതിനായിരത്തിലധികം ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നടത്തിയത്.
ബന്ദികളുടെ ഇടയിലാണ് ഈ തീവ്രവാദികൾ ജീവിക്കുന്നത്. അപ്പൊ ബന്ദികളില് ഒരു രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ തന്നെയാണ് ഇസ്രായേൽ സൈന്യം ഭീകരരെ വീഴ്ത്താൻ ശ്രമിക്കുന്നത്. ഈ തീവ്രവാദികൾക്ക് നേരെ നാൽപ്പതിനായിരത്തിലധികം ആക്രമണങ്ങൾ ഇസ്ലാം ഇസ്രായേൽ സൈന്യം അഴിച്ചുവിട്ടു ഒരു വർഷം കൊണ്ട് മാത്രം. ഹമാസിന്റെ നാലായിരത്തി എഴുന്നൂറ് തുരങ്കങ്ങൾ തകർത്തു. ആയിരത്തിലധികം റോക്കറ്റ് റോഞ്ചർ ലോഞ്ചറുകൾ നശിപ്പിച്ചു. ഹമാസിന്റെ പ്രമുഖ നേതാക്കളായ മുഹമ്മദ് ദെയ്ഫ്, സാലെ അൽ അറൗറി, പിന്നെ ഭീകര സംഘടനാ തലവൻ ഇസ്മായിൽ ഹനിയ, ഏതാണ്ട് മുൻനിര നേതാക്കളുടെ എല്ലാം തലയെടുത്തു കഴിഞ്ഞു. ഇസ്മായിൽ ഹനിയയുടെ വധത്തെ തുടർന്നാണ് യഹിയാ സിൻവാറിനെ ഹമാസ് ഹമാസിന്റെ ഉയർന്ന നേതാവായിട്ട് തെരഞ്ഞെടുക്കുന്നത്. ഒരു ദിവസം പോലും ആ കസേരയിൽ ഇരിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, സമാധാനവും കിട്ടിയിട്ടില്ല. അടുത്ത കൂട്ടക്കൊല എങ്ങനെ നടത്താം എന്നതിനെ കുറിച്ചിട്ടുള്ള ചിന്തയിലാണ് യഹിയാ സിൻവാർ. ഇയാള് ഒളിത്താവളങ്ങളിൽ മാറി മാറി താമസിക്കുന്നു. ഇയാളെ പിടികൂടുന്നതിന് തടസ്സമാകുന്നത് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചാൽ മൊസാദ സന്ദേശങ്ങൾ പിടിച്ചെടുക്കുമെന്ന് ഭയപ്പെടുന്ന സിൻവാർ കടലാസിലെഴുതിയാണ് വിശ്വസ്തരുടെ കൈവശം വിവരങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ യഹിയാ സിൻവാർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾക്ക് പുറത്ത് എന്തെങ്കിലും സത്യമുണ്ടോ എന്നത് അന്വേഷിച്ചപ്പോഴാണ് അയാൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ബോധ്യപ്പെടുന്നത്. അമേരിക്ക ഇയാളെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഏറ്റവും വലിയ ഭീകരന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ ഏഴിന് ആ മ്യൂസിക് ഫെസ്റ്റിനെ തകർക്കാനും ഇത്രയും ഒരു കൂട്ടക്കുരുതി നടത്താനും ആശയങ്ങൾ ഉരുത്തിരിഞ്ഞ തലച്ചോറാണ് യഹിയാ സിൻവാറിന്റേത്. കുടുംബങ്ങളെല്ലാം ഏതാണ്ട് കുടുംബത്തിലെ ചെറുതും വലുതുമായ മുഴുവൻ ആളുകളെയും ഇസ്രായേൽ വകവരുത്തി കഴിഞ്ഞു. ഏറ്റവും അപകടകാരിയായ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന യഹിയാ സിൻവാറിന്റെ തലയാണ് അടുത്തതായി ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നത്. നന്ദി.